എന്താ നിങ്ങളെ പേര്?
സക്കീന.
സക്കീന.
ഉം.
നിങ്ങളെ പേരോ?
അഷ്റഫ്. അഷ്റഫ്.
അഷ്റഫ്.
അലിക്കുട്ടി.
നെൽക്കുട്ടി. സക്കീന, എന്തായിരുന്നു നിന്റെ ആദ്യത്തെ രോഗാവസ്ഥ?
അതെ. അത് കാലില് മുട്ടില് നീരും വെരിക്കോസും. അതൊരുപാട് ഡോക്ടറൊക്കെ കാണിച്ച് മാറ്റണ്ടായില്ല.
അന്ന് ഡോക്ടർ എന്താ പറഞ്ഞത് ശരിക്കും?
അത് ചെന്നാ വലിച്ചെടുക്കണം, ഞരമ്പ് ഓപ്പറേഷൻ ചെയ്ത് വലിച്ചെടുക്കണം എന്നാണ് പറയുക എല്ലാവരും. പിന്നെ ഒരു മാസം വെയിറ്റ് കെട്ടിയിട്ട് കിടന്ന് 3 മാസം അനങ്ങാതെ കിടന്ന് അമല ഹോസ്പിറ്റലിൽ.
ആ, ഒരു മിനിറ്റ്, ഹോസ്പിറ്റലിൻ്റെ പേരും ഡോക്ടറുടെ പേരും പറയണ്ട, സംഗതി പറഞ്ഞാൽ മതി.
പിന്നെ ഉം ഉം.
ആ,
വെയിറ്റ് കെട്ടിയിട്ട് കിടന്ന് കുഴപ്പമൊന്നുമില്ല. വീണ്ടും വീണ്ടും ഇതിങ്ങനെ നീര് വരിക തന്നെ, ഒരു പണി എടുക്കാൻ പറ്റില്ല.
ആയിക്കോട്ടെ.
നീരിങ്ങനെ വന്നിട്ട് നമുക്ക് ഒരു പണിയെടുത്തപ്പോൾ പോയി കെടുക്കണം, തീരെ നിൽക്കാൻ പറ്റില്ല, എങ്ങോട്ടും പോകാൻ പറ്റില്ല. കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ അപ്പം എനിക്കൊന്ന് കുനിയണം, എന്നാലേ ഒന്ന് നടക്കാൻ പറ്റുള്ളൂ.
വേദന
എങ്ങോട്ടും ആ വേദന, അത്ര വേദന.
അങ്ങനെയാണല്ലോ ഇവിടെ വന്നത്.
അതെ.
പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് ഇവിടുത്തെ മരുന്നും ആ പഥ്യം, കൂടുതൽ പഥ്യമാണ്. നന്നായി വെയിറ്റ് കുറഞ്ഞു, 13 കിലോ ഇപ്പോൾ കുറഞ്ഞു വെയിറ്റ്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഞാൻ അങ്ങോട്ട് ഉഷാറായി.
രക്ഷപ്പെട്ടു, അൽഹംദുലില്ലാ.
ഉം. ഉം.
എങ്ങനെയുണ്ടോ ഇപ്പൊ എൻ്റെ ഭാര്യൻ്റെ?
കുഴപ്പമില്ല. ഇപ്പൊ മൂപ്പരെല്ലാ പണിയും മൂപ്പര് തന്നെ എടുക്കുന്നത് വീട്ടിലെടുത്ത്.
ആ, മുമ്പ് പണിയാരെടുത്ത നീയാ?
മറ്റേ അല്ലല്ല, ഞാൻ ഉണ്ടായിരുന്നില്ല ഇവിടെ.
അല്ല.
അങ്ങനെ.
മോളും ഉണ്ടായിരുന്നു.
ആ,
മോള് പോയി, ഒരാള് താഴെ.
ഏതായാലും ഇപ്പൊ ഹാപ്പി.
ആ, ഓക്കെ.
ആ, ഇവിടത്തേക്ക് എത്തിയത് എങ്ങനെയെന്ന് ഓർമ്മയുണ്ടോ?
അത്
ദാ.
ആ, അലി അലി.
ഞാൻ എന്നോട് ഈ വൈഫിൻ്റെ, അഷ്റഫ് കട വൈഫിൻ്റെ വെരിക്കോസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും നോക്കണ്ട, ഉസ്താദിനെ ഒന്ന് കാണാൻ പറഞ്ഞു.
ഉം.
കണ്ട് ആ ആഴ്ചയിൽ തന്നെ അവർക്ക് ഭേദമായി. അത് വലിയൊരു സന്തോഷത്തിലാണ് എന്നോട് പറഞ്ഞത് ഉസ്താദിൻ്റെ കാര്യം. അപ്പോൾ പിന്നെ അവർക്ക് ഇപ്പം ഇന്ന് വന്നത് ഈ ഉസ്താദിനെ കാണാൻ അനുഗ്രഹം മേടിക്കാൻ വന്നതാണ്.
അതെ, ചോദിച്ചു നോക്കിയാണുള്ളത് ആണോ? അനുഗ്രഹം മേടിക്കാനുള്ളതാ.
അതെ. പിന്നെ ഞാൻ ഉസ്താദ് പറഞ്ഞ പോലത്തെ ഭക്ഷണം അല്ലാതെ വേറെ ഒന്നും കഴിച്ചിട്ടില്ല.
ആ,
എന്തെങ്കിലും കഴിക്കുമ്പോ എനിക്ക് പേടിയാണ്. അപ്പൊ ഇനി ഭക്ഷണം കഴിക്കാൻ പറ്റുമോ അതൊന്ന് ചോദിച്ചൊരു സമാധാനത്തില് കഴിക്കാന്ന് വെച്ചിട്ട് പേടിച്ചിട്ട്.
ആയിക്കോട്ടെ, ഞാൻ പറയാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മൂപ്പർക്കാണ് മീനിനോട് ഇത്തിരി ഇഷ്ടം.
ആ, എനിക്ക് മൂപ്പരിക്കാണ്.
അപ്പൊ അത് എന്റെ കാരണം കഴിക്കൂല.
ആ, അങ്ങനെയുണ്ട്.
അപ്പൊ എന്നാ ഉസ്താദിനോടും ചോദിച്ച് സമ്മതം ഉണ്ടെങ്കിൽ.
അതെന്താ അറിയോ നിന്റെ കാരണം കഴിക്കാത്തത്? മൂപ്പർക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്.
ഉം.
മൂപ്പര് നിന്നെ കൃത്യമായിട്ട് പരിചരിച്ചുകൊണ്ടാണ് ഇപ്പം ഇത് മാറിയത്.
ഉം.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമാണിത്. ഇവിടെ ഇപ്പോൾ എന്താ പേര് പറഞ്ഞേ, ഈ സക്കീന പറഞ്ഞത്, സക്കീനയുടെ അസുഖമൊക്കെ മാറി.
സെക്കൻഡ്.
അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി വരണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ വന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ കണ്ട ഉടനെ തന്നെ പറഞ്ഞത് അസുഖങ്ങളൊക്കെ മാറി ഉസ്താദ്, ഉസ്താദിൻ്റെ ഒരു അനുഗ്രഹം വേണമെന്നാണ്. നമ്മളെല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ആരുടെയും അനുഗ്രഹം വാങ്ങിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോളൂ. പടച്ചോൻ തന്നെ നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിച്ചിട്ട് ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ആരടുത്തും പോയിട്ട് അനുഗ്രഹിക്കണം പറഞ്ഞേണ്ട ആവശ്യമൊന്നും ഇവിടെ ഇല്ല. നമുക്കൊരു രോഗം വരുന്ന സമയത്ത് ആ രോഗത്തെ കൃത്യമായി ചികിത്സിക്കുക. നല്ല നല്ല ഡോക്ടേഴ്സ് ഉണ്ടാവും. അലോപ്പതിയിലൊക്കെ ഒരുപാട് വിദഗ്ധരായ ഡോക്ടർമാരുണ്ട്. ആയുർവേദത്തിലും യുനാനിയിലും പ്രകൃതി ചികിത്സയിലൊക്കെ ഉണ്ട്. അതുകൂടാതെ എന്നെ പോലുള്ള ഇങ്ങനെ ഈ ലൊട്ടിലെടുക്ക് ചികിത്സ എന്നൊക്കെയാണല്ലോ പറയാറുള്ളത്, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ആരായാലും വേണ്ടിയില്ല, ഏത് ചികിത്സയാലും വേണ്ടില്ല, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ ചികിത്സ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ രോഗങ്ങളൊക്കെ മാറും. പിന്നെ അനുഗ്രഹം വാങ്ങിക്കേണ്ടത് ആരെന്താണെന്നറിയാമോ? നിങ്ങൾക്ക് ജന്മം നൽകിയ നിങ്ങളുടെ അമ്മയുണ്ടാവും, ഉമ്മയുണ്ടാവും, അച്ഛനുണ്ടാവും, വാപ്പയുണ്ടാവും, മാതാപിതാക്കൾ. അവരുടെ അടുത്ത് മാത്രമേ നമ്മൾ അനുഗ്രഹം വാങ്ങിക്കേണ്ടതുള്ളൂ. വേറെ ഒരാളടുത്തും അനുഗ്രഹം വേണ്ട. കാരണം പടച്ചോൻ തന്നെ അനുഗ്രഹിച്ച് ഇങ്ങോട്ട് വിട്ടതാണല്ലോ. ഏതായാലും ഞാനും വലിയ സന്തോഷത്തിലാണ്. സക്കീനയുടെ ഭർത്താവ് സക്കീനയെ നന്നായി പരിചരിച്ചിട്ടുണ്ട്. ശരിക്കും ഈ രോഗം മാറാനുള്ള ഒരു കാരണം അതാണ്. അതുപോലെ തന്നെ അവരെ ഈ ഒരു ഇടത്തേക്ക്, ഈ ഒരു ചികിത്സയിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ അലിക്കുട്ടി എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്ന എല്ലാ ആഴ്ചകളിലും, മിക്കവാറും എല്ലാ ആഴ്ചകളിലും ഇവിടെ വരികയും ഇവിടെയുള്ള ഒരുപാട് ആളുകൾക്ക്, ഇവിടെ എത്തുന്ന ഒരുപാട് രോഗികളെ പലതരത്തിലും സഹായിക്കുന്ന ഒരാളാണ്. അദ്ദേഹം കൂടി ഈ ഒരു രോഗശമനതയ്ക്ക് കാരണമാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് മറ്റെന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ എന്നതാണ്. ഏതായാലും ഇന്ന് മുതൽ കഴിച്ചോളൂ. എങ്കിലും മരുന്ന് നിർത്തണ്ട, അത് തുടർന്നോ. വീട്ടിലെല്ലാവരും ആ പഥ്യമൊക്കെ മാറ്റിയിട്ട് സാധാരണ നിലയിലേക്ക് ഭക്ഷണത്തിലേക്ക് പോയിക്കോളൂ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വന്നാൽ മതി. എല്ലാവരും കണ്ടല്ലോ, വളരെ സന്തോഷത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും എൻ്റെ സ്നേഹം. അത്രേ ഉള്ളൂ. നിങ്ങൾ ഈ ചെറിയ മത്സ്യങ്ങളൊക്കെ കഴിച്ചോളൂ. മരുന്ന് ചെറിയ മീനെല്ലാം എടുത്തോട്ടോ. അങ്ങനെ എപ്പോഴും മാറ്റമുണ്ടല്ലോ.
മരുന്ന് വേണോ? മരുന്ന് വേണോ?
ആ
നിങ്ങൾ രണ്ടാളും നല്ല ഐക്യത്തിലുണ്ടാവണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതാണ്.
എത്ര വേണ്ടി?
നിങ്ങൾ രണ്ടാളും.
എല്ലാവരും.